ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് KTET DRAWING പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന ഏതാനും ക്വസ്റ്റ്യൻസ് ആണ്. പി എസ് സി DRAWING പരീക്ഷകൾക്കും ഇത് പ്രയോജനപ്രദമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന KTET പരീക്ഷകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഏതാനും ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. KTET P S C പരീക്ഷകൾക്കുള്ള കോച്ചിംഗ് ക്ലാസുകൾ Saint Mary's Learning Academy യിൽ നടന്നു വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് seven nine zero seven two four one eight four six nine four nine seven four eight nine seven four six എന്നീ നമ്പറുകളിൽ വാട്സാപ്പ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, അതിപ്രശസ്തമായ കൊണാർക്ക് സൂര്യക്ഷേത്രം ഏത് സംസ്ഥാനത്താണ്? ഓപ്ഷൻസ് ആയിട്ട് നൽകിയിരിക്കുന്നത് ബീഹാർ, തമിഴ്നാട്, ഒഡീഷ, കർണാടക. ഇതിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് ഒഡീഷ ആണ്. അതിപ്രശസ്തമായ കൊണാർക്ക് സൂര്യക്ഷേത്രം ഒഡീഷയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒഡീഷയിലെ പൂരിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ആ പട്ടികയിൽ വന്നിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് പ്രശസ്തമായ കൊണാർക്ക് സൂര്യക്ഷേത്രം. രണ്ടാമത്തെ ചോദ്യം, the social history of art എന്ന പ്രശസ്തമായ പുസ്തകം രചിച്ചത് ആരാണ്? ഓപ്ഷൻസ് ആയിട്ട് നൽകിയിരിക്കുന്ന E H Gombrich, Arnold Hauser, Griselda Pollock, Jansen. ശരി ഉത്തരമായിട്ട് വരുന്ന Arnold Hauser. The social history of art എന്ന പ്രശസ്തമായ പുസ്തകം രചിച്ചത് അർണോൾഡ് ഹൗസർ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഈ പുസ്തകം ആദ്യമായിട്ട് പുറത്തിറങ്ങുന്നത്. പാട്ടിൻ്റെ മേഖലയിൽ വന്നിട്ടുള്ള പുരോഗതി, പ്രത്യേകിച്ച് സ്റ്റോൺ ഏജ് മുതൽ ഫിലിം ഏജ് വരെയുള്ള ആ കാലഘട്ടത്തിൽ വന്നിട്ടുള്ള പുരോഗതി, അത് ഈ പുസ്തകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അടുത്ത ചോദ്യം, Raja Ravi Varma College of Fine Arts സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഓപ്ഷൻസ് ആയിട്ട് നൽകിയിരിക്കുന്നത് തിരുവനന്തപുരം, മാവേലിക്കര, തൃശ്ശൂർ, തിരുവല്ല. ശരി ഉത്തരമായിട്ട് വരുന്നത് Mavelikkara. Raja Ravi Varma College of Fine Arts പ്രശസ്തമായിട്ടുള്ള ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് ഈ സ്ഥാപനം തുടങ്ങുന്നത്. ആദ്യമേ ചെറിയൊരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടാണ് ഇത് തുടങ്ങിയത്. അതിനുശേഷമാണ് ഇതൊരു ഫൈനാൻസ് കോളേജായിട്ട് മാറുന്നത്. രാജാ രവിവർമ്മയുടെ പുത്രനായ രാമവർമ്മ രാജായാണ് ഈ സ്ഥാപനം തുടങ്ങുന്നതിന് പിന്നിൽ. അതുകൂടെ ഒന്ന് ഓർത്തിരിക്കുക, രാമവർമ്മ രാജ അദ്ദേഹമാണ് ഈ സ്ഥാപനം തുടങ്ങുന്നതിന് പിന്നിൽ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ക്യൂബിസം രൂപം കൊണ്ട രാജ്യം ഏതാണ്? Italy, France, Germany, Rome. ശരി ഉത്തരമായിട്ട് വരുന്നത് ഫ്രാൻസ് ആണ്. ക്യൂബിസം രൂപം കൊണ്ട രാജ്യം ഫ്രാൻസ്. ആർട്ട് മൂവ്മെൻറ്റുകളിൽ വളരെയേറെ പ്രാധാന്യമുള്ള ഒന്നാണ് ക്യൂബിസം. ട്വൻറ്റിയത്ത് സെഞ്ചുറി ആർട്ട് മൂവ്മെൻറ്റിൽ വളരെയേറെ പ്രാധാന്യമുള്ള ഒരു മൂവ്മെൻ്റാണ്. പാബ്ലോ പിക്കാസോ ഒക്കെ നേതൃത്വം നൽകിയൊരു പ്രസ്ഥാനമാണ് ക്യൂബിസം. അടുത്ത ചോദ്യം, വിൻസെന്റ് വാൻഗോഗിന്റെ ജന്മദേശം എവിടെയാണ്? Netherland, Germany, Spain, Italy. Vincent വാൻഗോഗിന്റെ ജന്മദേശം. ശരി ഉത്തരമായിട്ട് വരുന്നത് നെതർലൻഡാണ്. വിൻസെന്റ് വാൻഗോഗിന്റെ ജന്മദേശം നെതർലൻഡാണ്. പോസ്റ്റ് ഇംപ്രഷനിസ്റ്റ് ആ കാലഘട്ടത്തിലെ പ്രശസ്തനായിട്ടുള്ള ഒരു പെയിന്റർ ആയിരുന്നു Vincent van Gogh. Dutch post impressionist painter ആയിരുന്നു വിൻസെന്റ് വാൻഗോഗ്. മൊണാലിസ എന്ന പ്രശസ്തമായ ചിത്രം വരച്ചത് ആരാണ്? Picasso, Jamini Roy, Van Gogh, Leonardo da Vinci. ശരി ഉത്തരമായിട്ട് വരുന്നത് ലിയനാർഡോ ഡാവിഞ്ചി. ലിയനാർഡോ ഡാവിഞ്ചിയുടെ പ്രശസ്തമായിട്ടുള്ള ചിത്രമാണ് Mona Lisa. Leonardo da Vinci. Next question, Jehangir art gallery സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊൽക്കത്ത, ചെന്നൈ, മുംബൈ, ബാംഗ്ലൂർ. ശരി ഉത്തരമായിട്ട് വരുന്ന ബാംഗ്ലൂർ. പ്രശസ്തമായിട്ടുള്ള ജഹാംഗീർ ആർട്ട് ഗാലറി സ്ഥിതി ചെയ്യുന്നത് ബാംഗ്ലൂരിൽ ആണ്. K TET, P S C, drawing teacher പരീക്ഷകൾക്കുള്ള coaching ക്ലാസുകൾ STMARYS_LEARNING_ACADEMY-യിൽ നടന്നു വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് seven nine zero seven two four one eight four six, nine four nine seven four eight nine seven four six എന്നീ നമ്പറുകളിൽ വാട്സാപ്പ് ചെയ്യുക. സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിക്കൊപ്പം പഠനം ആരംഭിക്കൂ. DRAWING ടീച്ചർ പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കൂ. Thank you for watching.